ഡി, എന്താ? പ്രിയ ചോദിച്ചു. എടി പ്രിയെ, നമ്മൾ രണ്ടുപേരും മാമിയാവാൻ പോവുക. ഏ, സത്യാണോ? ഉം. പ്രിയയും സ്നേഹയും കാശിയുടെ റൂമിലേക്ക് പോയി. കൺഗ്രാറ്റുലേഷൻസ് ഏട്ടത്തി. നന്ദുവിൻ്റെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പ്രിയയും സ്നേഹയും നന്ദനയുടെ അരികിലായി പോയിരുന്നു. നന്ദു ഏട്ടത്തി, എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ? പച്ചമാങ്ങ, പുളി അങ്ങനെയൊക്കെ. അത് എങ്ങനെ നിനക്കറിയാം? നീ ഇതിനു മുമ്പ് ഗർഭിണിയായിട്ടുണ്ടോ? ഓ, ഇങ്ങേരെ ഞാൻ മിക്കവാറും വല്ല കിണറ്റിലും താഴ്ത്തും. പ്രിയ ദേഷ്യത്തോടെ എണീറ്റ് മഹിയെ നോക്കി. മഹിയേട്ടാ, അതിന് ഗർഭിണിയായാൽ മാത്രമേ ഇതൊക്കെ അറിയുവോ? ഏട്ടത്തി, ഞാൻ അടുക്കളയിൽ പോവട്ടെ, അവിടെ നല്ല മണം വരുന്നുണ്ട്. സ്നേഹ അടുക്കളയിലേക്ക് പോയി. ഉം, എന്താ കാശിയേട്ടാ ഇങ്ങനെ നോക്കുന്നേ? നന്ദു ചോദിച്ചു. ഉം, ഒന്നുമില്ല, നിന്നെ ഇങ്ങനെ കണ്ടിരിക്കാൻ തോന്നുക. ആഹാ, അപ്പോൾ ഓഫീസിലേക്ക് പോവണ്ടേ? പോവേണ്ട, ഇന്ന് ഞാൻ നിന്റെ കൂടെയായിരിക്കും. അപ്പോ ആ പുട്ടിയെ കാണാൻ പോകുന്നില്ലേ? ഇല്ല. അതെന്താ? അവളെ പിന്നെ കണ്ടോളാം. ഇപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഉം, എന്നാ പറ, എന്താ കഴിക്കാൻ തോന്നുന്നത്? നന്ദു ഒരു നിമിഷം ആലോചിച്ചു. പറ നന്ദു. എനിക്ക് ഇലയട വേണം. നന്ദു പറഞ്ഞതും നന്ദനയുടെ മുമ്പിലേക്ക് വാഴയിൽ പൊതിഞ്ഞ നല്ല ചൂടുള്ള ഇലയട വന്നു. നന്ദന നോക്കിയപ്പോൾ വൈദേഹിയായിരുന്നു അത് കൊണ്ടുവന്നത്. എനിക്കറിയാമായിരുന്നു മോൾ ആദ്യം ചോദിക്കുക ഇലയടയാകുമെന്ന്. കഴിച്ചോ? നന്ദന വൈദേഹിയുടെ കയ്യിൽ നിന്നും പ്ലേറ്റ് വാങ്ങി ഓരോന്ന് പതിയെ ഊതി കഴിക്കാൻ തുടങ്ങി. അന്ന് വൈകുന്നേരം നന്ദന ഗർഭിണിയാണെന്ന വാർത്ത വൈദേഹി കാവ്യയെ വിളിച്ചു പറഞ്ഞു. ഏ, സത്യാണോ? കാവ്യയ്ക്ക് സന്തോഷം അടക്കാനായില്ല. ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇപ്പോൾ വരാം. ഏട്ടാ. ആ, എന്താ കാവ്യേ, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ, എന്നോട് പറഞ്ഞൂടെ? എന്താ? അത് നിക്ക്, ഞാൻ അടുക്കളയിൽ പോയിട്ട് മധുരം എടുത്തിട്ട് വരാം. കാവ്യ, എനിക്ക് ഷുഗർ ഉള്ളതാണ്. ദേ ഒരു പൊട്ട് കഴിച്ചാൽ മതി. ഉം, ഇനി പറ, എന്താ ഈ മധുരം തരുന്നതിൻ്റെ കാരണം? അതേട്ടാ, നമ്മുടെ നന്ദുമോൾക്ക് വിശേഷമുണ്ടെന്ന്. ഏ, സത്യമാണ് പറഞ്ഞത്? ആന്നേ, ഞാൻ അടുക്കള പോയിട്ട് മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കട്ടെ. ഉം. അജുക്ക, ഐഷു എല്ലാവരും ഉണ്ടല്ലോ. ഉപ്പ ഉമ്മ സുഖല്ലേ? ആ മോളെ, ഇതാ ഇത് മോൾക്കുള്ളതാണ്. നന്ദു കുഞ്ഞിനെ നോക്കി. അറിയോ നന്ദുമ്മയെ? നന്ദു നാദി മോളെ എടുത്തു. നാദിയ മോൾക്കിപ്പോൾ ഒന്നര വയസ്സാണ്. കുറെ കഴിഞ്ഞതും അലീനയും എല്ലാവരും വന്നു. Congratulations dear. Thanks. നല്ല ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കട്ടെ, അലീന നന്ദുവിൻ്റെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും വന്ന് നന്ദുവിനെയും കാശിയെയും വിഷ് ചെയ്തു. നന്ദു, ഉം, ആരെയാ നോക്കുന്നേ? അത് അമ്മയും അച്ഛനും വന്നിട്ടില്ല. ആ, ഇതാ എത്തിയല്ലോ മോളെ. കാവ്യ നന്ദുവിനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അച്ഛാ, മോൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല അച്ഛാ, അകത്തേക്ക് വാ. അച്ഛേ, അമ്മേ, എല്ലാവരും കൂടി നന്ദുവിനെ കഴിപ്പിക്കൽ പരിപാടി തുടങ്ങി. അയ്യേ, ഇത്രയും വേണ്ട, ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, നന്ദു പറഞ്ഞു. എന്നാ മോൾ ഇച്ചിരി കഴിച്ചാൽ മതി കേട്ടോ. മോനെ കാശി, മോളെ റൂമിലേക്ക് കൊണ്ടുപോ. ആ അമ്മേ.
ഛേ, കാശി എന്താ ഫോൺ എടുക്കാത്തത്? ഒന്നുകൂടി വിളിച്ചു നോക്കാം. ഹലോ, ഹാ കാശിക്ക് കൊടുക്ക്. കാശിയേട്ടൻ ബിസിയാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ, ഞാനത് കാശിയേട്ടനോട് പറയാം, നന്ദു പറഞ്ഞു. നിന്നോടല്ലേ കാശിക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞേ? എനിക്ക് കൊടുക്കാൻ സൗകര്യമില്ല. കോള് കട്ടാക്കി. ഷിറ്റ്, ഇവള് കാരണം എൻ്റെ പ്ലാനെല്ലാം നഷ്ടമാവും. അത് ഞാൻ അനുവദിക്കില്ല. നന്ദന, നീ ഇല്ലാതായാൽ മാത്രമേ കാശിയെ എനിക്ക് സ്വന്തമാക്കാൻ പറ്റൂ. അതിന് നീ ഇല്ലാതായേ പറ്റൂ. കാശിയേട്ടാ. നന്ദന ഉറങ്ങിക്കിടക്കുന്ന കാശിയെ നോക്കി. കാശിയേട്ടനൊന്നും സംഭവിക്കില്ല. നന്ദന ജഗ്ഗിലുള്ള വെള്ളം കുടിച്ച് കിടന്നെങ്കിലും അവൾക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. പിറ്റേന്ന് രാവിലെ, കാശിയേട്ടാ ഞാനും വരട്ടെ ഓഫീസിലേക്ക്? വേണ്ട നന്ദു, ഇവിടെ അമ്മ ഉണ്ടല്ലോ. പ്ലീസ് കാശിയേട്ടാ. എന്നാ ശരി, അടങ്ങിയിരിക്കണം. ഞാൻ ഒന്നും ചെയ്യില്ല, ഗോഡ് പ്രോമിസ്. ഓക്കെ, റെഡി ആയിക്കോ. Thank you. ഹാ പതിയെ, പഴയതുപോലെ ഓടിച്ചാടി നടക്കാനൊന്നും പറ്റില്ല. ഓക്കെ മോളെ, ഓഫീസിൽ പോയാൽ ഒതുങ്ങിയിരിക്കണം. ആ അമ്മേ. നന്ദന ചിരിച്ചുകൊണ്ട് നാലമ്മമാർക്ക് ഉമ്മ കൊടുത്ത് ഓഫീസിലെത്തിയതും കണ്ടു വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന ശ്രേയയെ. കാശി, എന്താ ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ വരാൻ, നീ എന്താ വന്നില്ല? അത് എനിക്ക് വേറെ കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ വരാൻ പറ്റാതിരുന്നത്. സോ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോവട്ടെ. അത് പറഞ്ഞ് കാശി ശ്രേയയെ നോക്കി പുച്ഛിച്ച് തള്ളിക്കൊണ്ട് നന്ദനയെയും കൂട്ടി നടന്നു. എന്താ നന്ദൂട്ട ചിരിക്കുന്നേ? ഹാ അതോ, കാശിയേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോ ആ പൊട്ടിയുടെ മുഖം ഒന്ന് കാണായിരുന്നു. അയ്യോ, ചിരിച്ച് ചിരിച്ച് അവസാനം നന്ദനയ്ക്ക് ചുമ വന്നു. നന്ദു, ദേ ഈ വെള്ളം കുടിക്ക്. നന്ദു, എനിക്ക് മീറ്റിങ്ങിന് ടൈമായി, ഞാൻ പോണു. അവിടെ മോൾക്ക് കഴിക്കേണ്ടതെല്ലാം ഉണ്ട്. ഉം. കാശി പോയതും പകയോടെ ശ്രേയ കാശിയുടെ ക്യാബിനിലേക്ക് കയറി. നീ ഇവിടെ ഇരിക്കുകയാണല്ലേ? ഇന്ന് നിന്റെ അധ്യായം ഞാൻ ക്ലോസ് ചെയ്യും. ഒരു ക്രൂരമായ ചിരി ചിരിച്ചുകൊണ്ട് ശ്രേയ അകത്ത് കയറി. നന്ദന അപ്പോ ആപ്പിൾ കഴിക്കുകയായിരുന്നു. ശ്രേയ കത്തിയെടുത്ത് നന്ദനയെ കുത്താനായി മുമ്പിലേക്ക് നടന്നു. ബിനോയ്, ഞാൻ ഫയലെടുക്കാൻ മറന്നു, നീ പൊയ്ക്കോ, ഞാൻ എൻ്റെ ക്യാബിനിലോട്ട് പോയിട്ടും വരാം. ഉം, ഓക്കെ കാശി. നീ എന്താ ഇവിടെ? നന്ദു ചിരിഞ്ഞതും ശ്രേയ നന്ദനയുടെ തോളിൽ കത്തികൊണ്ട് വരഞ്ഞു. അമ്മേ! ശ്രേയ നന്ദുവിന്റെ കരച്ചിൽ കേട്ട് സന്തോഷിച്ചു. വീണ്ടും കത്തികൊണ്ട് കുത്താൻ നോക്കിയതും കാശിയുടെ ചവിട്ടേറ്റ് ശ്രേയ തെറിച്ച് നിലത്തേക്ക് വീണിരുന്നു. കാശി വേഗം പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്ത് നന്ദനയുടെ തോളിൽ കെട്ടിക്കൊടുത്തു. അപ്പോഴേക്കും കാശിയുടെ കയ്യിലേക്ക് നന്ദു ബോധമില്ലാതെ വീണു. നന്ദു! നന്ദനയുടെ അവസ്ഥ കണ്ട് നന്ദുവിന്റെ ഫ്രണ്ട്സിന് ശ്രേയയെ കൊല്ലാനുള്ള പക തോന്നി. ബിനോയ്, മീറ്റിംഗ് ക്യാൻസൽ ചെയ്തേക്ക്, നാളേക്ക് മാറ്റിവെച്ചു. കാശി താഴെ വീണ് കിടക്കുന്ന ശ്രേയയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നന്ദനയെ കോരിയെടുത്ത് അവിടെ നിന്നും പോയി. നന്ദനയെ കോരിയെടുത്തുകൊണ്ടുവരുന്ന ബോസിനെ കണ്ട് സ്റ്റാഫുകളെല്ലാം നന്ദന മേഡത്തിന് എന്താ എന്നൊക്കെ പരസ്പരം ചോദിക്കുന്നുണ്ടെങ്കിലും കാശി അതൊന്നും ശ്രദ്ധിക്കാതെ കാർ പാർക്കിങ്ങിന് അടുത്തേക്ക് പോയി. കാശി, പേടിക്കണ്ട, ബി പി ഒന്ന് കുറഞ്ഞതാണ്, വേറൊരു കുഴപ്പമില്ല, മഹി പറഞ്ഞു. കാശിക്ക് ശ്രേയയോട് പക ആളിക്കത്തി. വിടില്ല ഞാൻ അവളെ, എൻ്റെ പെണ്ണിനെയാണ് അവൾ തൊട്ടിരിക്കുന്നത്. നന്ദനയുടെ തോളിലെ മുറിവ് കണ്ടതും കാശി വല്ലാതെയായി. എല്ലാവരും എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എനിക്കൊന്നുമില്ല, നന്ദന പറഞ്ഞു. ഉം.
കാശി നന്ദനെ ചേർത്ത് പിടിച്ചു. നന്ദു, മോള് വീട്ടിലേക്ക് പോയിക്കോ. അത് കാശിയേട്ടാ. നിന്നോട് പോകാനല്ലേ പറഞ്ഞേ? കാശി ദേഷ്യത്തോടെ പറഞ്ഞു. കാശിയുടെ മുഖം മാറിയതും നന്ദു മുഖം വീർപ്പിച്ചു. അത് കണ്ട് കാശിക്ക് ചിരി വന്നു. അപ്പോഴേക്കും നന്ദൂട്ടി പിണങ്ങിയോ? ഉം, കാശിയേട്ടന് കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞാ ഞാൻ വീട്ടിലേക്ക് വരാം. മഹിയേട്ടാ, നന്ദൂട്ടിയെ കൊണ്ടുപോക്കോ. അയ്യോ, ഇന്നെനിക്ക് തിരക്കുണ്ടടാ. ഞാൻ ജിതിനെ വിളിക്കാം, അവൻ ഒ പിയിലാണ്. അയ്യോ നന്ദൂട്ടി, മോളെ കയ്യിലെന്താ പറ്റിയേ? ജിതിൻ ആകുലതയോടെ ചോദിച്ചു. കാശി ഓഫീസിൽ നടന്നതെല്ലാം ജിതിനോട് പറഞ്ഞു. ആ മോൾക്ക് കിട്ടിയതൊന്നും പോരെ, അതെങ്ങനെ നയനയുടെയല്ലേ രക്തം? എൻ്റെ അനിയത്തിയാണ് തൊട്ടത്. അവൾ അവളെ ഞാൻ വെറുതെ വിടില്ല. അപ്പോഴേക്കും ജിതിൻ്റെ ഫോൺ റിങ് ചെയ്തു. ചാരു കോളിംഗ്. അവനൊരു പുഞ്ചിരിയോടെ കോൾ എടുത്തു. മോളെ, ഞാൻ വരാം. ഓക്കെ. എന്താടാ? ഹാ, അതോ ചാരുമോളെ വിളിച്ചേ. അവളെ ഞാൻ അമ്മയുടെ വീട്ടിലാക്കിയത്. അവിടെ ഒരു മുത്തശ്ശി മാത്രമേ ഉള്ളൂ. ഇന്ന് മുത്തശ്ശിയെ മാമൻ കൊണ്ടുപോകുമെന്നാ പറഞ്ഞേ. പണ്ട് മുതലേ എന്നെയും ചാരുമോളെയും കണ്ണെടുത്ത കണ്ടുകൂടാ മാമിക്കും മാമനും. ഏട്ടാ, എന്ന ചാരുമോളെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, ജിതിനോട് നന്ദു പറഞ്ഞു. ഉം. നന്ദു കാശിയെ നോക്കി കാറിൽ കയറി. ജിതിന്റെ കാറിൽ മറയും വരെ കാശി നോക്കി നിന്നു. ആ കാറ് മറഞ്ഞതും കാശിയുടെ മുഖം വലിഞ്ഞു മുറുകി. ശ്രേയ ആയാസപ്പെട്ട് കണ്ണു തുറന്നതും കണ്ടത് അലക്സിനെയാണ്. പേടിക്കണ്ട, അതൊന്നും ചെയ്യില്ല. ശ്രേയ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. കാശി, കാശിനാഥൻ. എന്താടി നീ എൻ്റെ പെണ്ണിനെയാണ് നോവിച്ചത്? അതിനുള്ള പണിഷ്മെന്റ് വേണ്ടേ ശ്രേയക്ക്? ഹാ, ഞാൻ മറന്നു. നന്ദൂട്ടിയെ മാത്രല്ല എൻ്റെ അനിയത്തിമാരെയും. നിനക്ക് ഓർമ്മയില്ല അല്ലേ? അന്ന് കോളേജ് വിട്ടു വരുമ്പോൾ എൻ്റെ അനിയത്തിമാരെ ഐസ്ക്രീം കഴിച്ചിരുന്നു. പെട്ടെന്ന് നിന്റെ ആൾക്കാർ സ്നേഹയുടെയും പ്രിയയുടെയും കഴുത്തിലും കയ്യിലും ഉണ്ടായിരുന്ന സ്വർണങ്ങളെല്ലാം ഊരിയെടുത്തു. കാശി, നീ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഛീ, നിർത്തടി നിന്റെ അഭിനയം. നിനക്ക് ഈ കാശിനാഥനെ ശരിക്കും അറിയില്ല മോളെ. നീ എന്ത് കരുതി നിന്റെ ആ പ്രൊജക്ടിന്റെ കാര്യം ഞാൻ അറിയില്ലെന്നോ? എങ്ങനെ തോന്നിടി നിനക്കൊക്കെ? പോയി ചത്തൂടെ. കാശി, ഞാൻ. ബിനോയ്, അലക്സിന്റെ കെട്ടഴിക്ക്. നോ കാശി, ഞാൻ പറയാം. ഉം, പറ. എൻ്റെ ബിസിനസ് മയക്കുമരുന്ന് ഉപയോഗമാണ്. അത് ഓരോ പെൺകുട്ടികൾക്കും കൊടുത്ത് അവരെ നാട് കടത്തി വിടുക. ബാക്കി പറയുമ്പോഴേക്കും കാശിയുടെ കയ്യിൻ്റെ ചൂട് ശ്രേയ അറിഞ്ഞിരുന്നു. ഛേ, നീ ഞങ്ങളുടെ ഫ്രണ്ടാണെന്ന് പറയാൻ തന്നെ അറപ്പ് തോന്നുക. നീ ഒരു പെണ്ണ് തന്നെയല്ലേ? ഒരമ്മ പ്രസവിച്ചത് തന്നെയല്ലേ നിന്നെയും? എങ്ങനെ തോന്നിയടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ? നീയൊന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ബിനോയ്. ബിനോയ് അലക്സിന്റെ കെട്ടഴിച്ചതും അലക്സ് ഒരു ചീറ്റപ്പുലിയെ പോലെ ശ്രേയയെ പിച്ചു ചീന്തി. മോൾക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടോ? ഏ ഇല്ല ഏട്ടാ. ജിതിൻ തറവാട്ടിലേക്ക് കാറ് തിരിച്ചു. ഏട്ടാ, എത്ര നേരമായി കാത്തു നിൽക്കുന്നു. ഇതാണോ നന്ദു ചേച്ചി? ഉം. കാശിയേട്ടൻ വന്നില്ലേ? ഇല്ല, അവിടേക്ക് തന്നെയല്ലേ പോവണേ. അപ്പോ കാണാം. അല്ല, എന്തു പറയുന്നു കുഞ്ഞുവാവ? അതിന് നന്ദു വന്ന് പുഞ്ചിരിച്ചു. ഓ, വന്നോ ഡോക്ടർ? ഇവൾ ആരാ? പുതിയ അവതാരാണല്ലോ. ഇവൾ നന്ദൂട്ടി, എൻ്റെ അനിയത്തിയാണ്. ഓ, ചാരു കൂടാതെ നിനക്ക് വേറെ അനിയത്തിയുണ്ടെന്ന് എനിക്ക് ഇപ്പോൾ അറിയുമായിരുന്നു. അല്ല, ഇവള് ഗർഭിണിയാണോ? ഡാ, നിന്റെ വല്ല കൊച്ചുവാണോ ഇവളുടെ വയറ്റിൽ?
ആരാടാ അത്? ആ സ്ത്രീ നോക്കിയതും വലിഞ്ഞു മുറുകിയ ദേഷ്യത്തോടെ നോക്കുന്ന കാശിനാഥനെ കണ്ടതും അവരൊന്ന് പുറകോട്ട് വേച്ചുപോയി. കാശിനാഥൻ? ആ, അപ്പൊ എന്നെ ഓർമ്മയുണ്ടല്ലേ? കാശി, നിനക്കെങ്ങനെ ഇവരെ? അതൊക്കെ അറിയാം. ഇവരാ സുമിത്രയുടെ ഫ്രണ്ട് ലീല അല്ലേ? ഇനി പേര് മാറ്റിയോ? പേര് മാറ്റിയല്ലേ? നിങ്ങൾ ഓരോരുത്തരെയും വശത്താക്കി വേറെ പറയുന്നില്ല. പിന്നെ നന്ദുട്ടിയെക്കുറിച്ചാണ് നിങ്ങൾ ഇപ്പോൾ അനാവശ്യം പറഞ്ഞത്. ജിതിൻ്റെ മാമി ആയതുകൊണ്ട് മാത്രം നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നത്. നിങ്ങൾക്ക് എന്നെ നന്നായി അറിയാം. അറിയില്ലെങ്കിൽ അറിയിച്ചു തരാനും ഈ കാശിനാഥന് നന്നായി അറിയാം. അത് പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ചേർത്ത് പിടിച്ച് കാശിയും നന്ദുവും നടന്നു. അവരുടെ പുറകെ ചാരുവും ജിതിനും.